ഇലക്ട്രൽ ബോണ്ട് കേസിൽ ആൽഫ ന്യൂമറിക് നമ്പർ അടക്കമുള്ള വിവരങ്ങൾ എസ് ബി ഐ തിരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറി. ബോണ്ടുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും ഇന്ന് വൈകുന്നേരത്തിനകം നൽകാൻ സുപ്രീം കോടതി ഉത്തരവിട്ടിരുന്നു. മുദ്ര വെച്ച രണ്ട് കവറുകളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് എസ് ബി ഐ നൽകിയത്. പി ബസന്ത് ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. ബസന്ത്, രാജ്യത്തെ ഏറ്റവും വലിയ ബാങ്കിംഗ് സ്ഥാപനം എന്തിന് സുപ്രീം കോടതി ആവർത്തിച്ച് നിർദ്ദേശിച്ചിട്ടും ചില വിവരങ്ങൾ കൈവശം വെക്കുന്നു, പുറത്താകാതെ സൂക്ഷിക്കുന്നു എന്ന ചോദ്യങ്ങൾക്കിടയിലാണ് ഏറ്റവും ഒടുവിൽ ആവശ്യപ്പെട്ട എല്ലാ വിവരങ്ങളും ദാ അഞ്ചു മണിക്ക് മുൻപാകെ സുപ്രീം കോടതിക്ക് മുൻപാകെ എസ് ബി ഐ എത്തിച്ചിരിക്കുന്നത്. എത്രത്തോളം നിർണായകമായ വിവരങ്ങൾ?
മാധു, പതിനഞ്ചാം തീയതിയാണ് സുപ്രീം കോടതി ഇത്തരത്തിലൊരു നിർദ്ദേശം സുപ്രീം കോടതിക്ക് നൽകിയത്. ഇരുപത്തൊന്നാം തീയതിക്കകം, അതായത് ഇന്ന് വൈകിട്ട് അഞ്ച് മണിക്കകം തന്നെ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറണമെന്നുള്ളതായിരുന്നു. അതായത് നേരത്തെ നൽകിയ വിവരങ്ങളിൽ ഏത് ബോണ്ട് ഏത് രാഷ്ട്രീയ പാർട്ടി മാറ്റിയെടുത്തു അല്ലെങ്കിൽ പണമാക്കി മാറ്റി എന്നുള്ള കാര്യത്തിലുള്ള വിവരങ്ങൾ കൈമാറിയിരുന്നില്ല. ഇക്കാര്യത്തിൽ വളരെ രൂക്ഷമായിട്ടാണ് സുപ്രീം കോടതി അന്ന് എസ് ബി ഐ വിമർശിച്ചതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇന്ന് വൈകിട്ട് അഞ്ച് മണിക്കകം ഇവയെല്ലാം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകണമെന്നുള്ള നിർദ്ദേശം നൽകിയത്. അല്പസമയം മുമ്പ് എസ് ബി ഐ ഇവയെല്ലാം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറുകയും അക്കാര്യം ഒരു കംപ്ലയൻസ് റിപ്പോർട്ടിലൂടെ സുപ്രീം കോടതിയെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ബാങ്കുകളുടെ അക്കൗണ്ട് നമ്പറുകൾ, അതായത് രാഷ്ട്രീയ പാർട്ടികളുടെ അക്കൗണ്ട് നമ്പറും അവരുടെ കെ വൈ സി വിവരങ്ങളും ഒഴിച്ചുള്ള ബാക്കി എല്ലാ വിവരങ്ങളും കൈമാറിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുമ്പാകെ, ക്ഷമിക്കണം, സുപ്രീം കോടതി മുമ്പാകെ നൽകിയ കംപ്ലയൻസ് റിപ്പോർട്ടിൽ പറയുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് രണ്ട് പെൻഡ്രൈവുകളായിട്ടാണ് ഇവ കൈമാറിയിരിക്കുന്നത്. ആദ്യത്തെ പെൻഡ്രൈവിൽ ഈ രണ്ട് പെൻഡ്രൈവുകളും രണ്ട് മുദ്രവെച്ച കവറുകളിലായിട്ടാണ് വിവരങ്ങൾ നൽകിയിരിക്കുന്നത്. അതായത് ഒരു കവറിൽ രണ്ട് പെൻഡ്രൈവുകളുണ്ട്. അതിലൊന്നിൽ ബോണ്ട് വാങ്ങിയവരുടെ വിവരങ്ങൾ, രണ്ട് ഇവ പണമാക്കി മാറ്റിയ രാഷ്ട്രീയ പാർട്ടികളുടെ വിവരങ്ങൾ. രണ്ടാമത്തെ കവറിൽ മുദ്രവെച്ച് നൽകിയിരിക്കുന്നത് ഈ പെൻഡ്രൈവ് പാസ്വേഡ് പ്രൊട്ടക്റ്റഡ് ആണ്. ഈ പാസ്വേഡുകൾ എന്തൊക്കെയാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ടുള്ള വിവരങ്ങളാണ് ഈ രണ്ടാമത്തെ കവറിലുള്ളത്. അങ്ങനെ രണ്ട് മുദ്രവെച്ച കവറുകളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറിയിരിക്കുന്നത്. ഇതിൻ്റെ ഹാർഡ് കോപ്പി വേണമെങ്കിൽ നൽകാമെന്നും ഈ ഇതിൻ്റെ ഒടുവിൽ ഈ കംപ്ലയൻസ് റിപ്പോർട്ടിനൊടുവിൽ എസ് ബി ഐ വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും വലിയ തോതിലുള്ള പണം കൈമാറ്റം ആർക്കാണ് ലഭിച്ചത്, അല്ലെങ്കിൽ ഈ ബോണ്ടുകൾ, വലിയ കോടികളുടെ ബോണ്ടുകൾ ഏതെല്ലാം രാഷ്ട്രീയ പാർട്ടികൾക്ക് ലഭിച്ചു എന്നുള്ള വിവരം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ വിവരങ്ങളൊക്കെ തന്നെ അവരുടെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്ന മുറയ്ക്ക് നമുക്ക് അറിയാൻ കഴിയും.
അതാണ് ഏറ്റവും പ്രധാനം. ബസന്ത്, കമ്മീഷൻ എപ്പോഴത്തേക്ക് ഈ വിവരങ്ങൾ അപ്ലോഡ് ചെയ്യും? കാരണം മാച്ചിങ് അടക്കമുള്ള കാര്യങ്ങൾ നിർവഹിക്കാൻ രാജ്യത്തെ മുഴുവൻ മാധ്യമങ്ങളുടെയും അത് പുറത്തു വരുമല്ലോ എന്ന് പ്രതിപക്ഷം തന്നെ പറഞ്ഞ കാര്യമാണ്. എപ്പോഴത്തേക്ക് ഈ വിവരങ്ങൾ പൊതുജനങ്ങൾക്ക് ലഭ്യമാകും?
അത് ഇന്ന് വൈകിട്ട് വേണമെങ്കിലും ആവാം, ഇന്ന് രാത്രിയോട് കൂടി തന്നെ. പെൻഡ്രൈവ് ആയതുകൊണ്ട് തന്നെ ആ വിവരങ്ങൾ അതുപോലെ എടുത്ത് അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യമേ ഉള്ളൂ. പക്ഷേ അത് എപ്പോഴും വരും എന്നുള്ള കാര്യത്തിൽ ഇതുവരെ ഒരു വ്യക്തത വന്നിട്ടില്ല. ചിലപ്പോൾ ഇന്ന് രാത്രി വരാം എന്നുള്ളത് മാത്രമേ നമുക്ക് പറയാൻ കഴിയൂ. ഏറെക്കുറെ വിവരങ്ങളൊക്കെ തന്നെ പുറത്ത് വന്നിട്ടുണ്ട്. എത്ര പണം ആർക്കൊക്കെ ലഭിച്ചു എന്നുള്ളത് ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ആൾക്കാർ ഇതെല്ലാം നോക്കിയിട്ട് ഇതെല്ലാം കണ്ടുപിടിച്ചിട്ടുണ്ട്. പക്ഷേ കൃത്യമായ വിവരങ്ങൾ, ഏത് കമ്പനിയുടെ ബോണ്ട് ഏത് രാഷ്ട്രീയ പാർട്ടി വാങ്ങിച്ചു എന്നുള്ള ആ കൃത്യമായ വിവരം ഇന്ന് വൈകിട്ടോടി അല്ലെങ്കിൽ നാളെയോ കൊണ്ട് ഇത് പുറത്തു വരും എന്നുള്ളത് തന്നെയാണ്. ഏതായാലും ഇതിൽ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യം, ഇന്നലെയും ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞത് ഇതിൻ്റെ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ മുഖം നഷ്ടപ്പെടാൻ പോകുന്നത് പ്രതിപക്ഷത്തിനാണ്, ഞങ്ങൾക്കല്ല എന്നുള്ളതാണ്.
എല്ലാ പാർട്ടികൾക്കും ഇതിൻ്റെ പണം ലഭിച്ചിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞങ്ങൾക്ക് കൂടുതൽ ലഭിച്ചു, കൂടുതൽ എം പിമാരുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് ലഭിച്ചു എന്നുള്ള ഒരു പൊതുവൽക്കരണം മാത്രമാണ് അദ്ദേഹം നടത്തിയത്. ഏതായാലും ഇന്ന് വൈകിട്ടോടുകൂടി ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ശരി ശരി.